നമസ്തേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു കുംഭൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും രാശി മാറുന്നു. രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും വന്നു ഭവിക്കാവുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാഹു കുംഭൻ രാശിയിലേക്ക് വരുമ്പോൾ അത് ശനിയുടെ രാശിയാണ്. ശനിയും രാഹുവും ബന്ധുക്കളാണ്. കേതു ചിങ്ങൻ രാശിയിലേക്ക് വരുമ്പോൾ അത് സൂര്യൻ്റെ രാശിയാണ്. സൂര്യൻ ശത്രുവാണ്. സൂര്യനും ചന്ദ്രനും രാഹുകേതുക്കൾക്ക് ശത്രുക്കളാണ്. രാഹു കേതു മാറ്റം ഓരോ രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം വരുന്ന മേടക്കൂറുകാർക്ക് രാഹു പതിനൊന്നിലാണ്. പതിനൊന്നിലെ രാഹുവിൻ്റെ സ്ഥിതി വളരെ വിശേഷപ്പെട്ടതാണ്. വിദേശയാത്ര, ഇഷ്ടകാര്യസിദ്ധി തുടങ്ങിയ വളരെയേറെ ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. കേതു അഞ്ചാം ഭാവത്തിൽ. അഞ്ചാം ഭാവം പുത്രസ്ഥാനമാണ്. പല വിധത്തിലുള്ള പ്രശ്നങ്ങളും വന്നു ചേരാം. പതിനൊന്നിലെ രാഹു ഗുണവാനാകുമ്പോൾ അഞ്ചിലെ കേതു ദോഷങ്ങളെ കൊടുക്കുന്നു. പൊതുവിൽ ഒരാൾ ഗുണം തരുമ്പോൾ ഒരാൾ ദോഷങ്ങളെ തരും എന്നതാണ്. മേടക്കൂറുകാർക്ക് ഏഴര ശനി നടക്കുന്ന കാലമാണ്. അതേ വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുന്ന കാലം. ശനിയെക്കൊണ്ടും വ്യാഴത്തെക്കൊണ്ടും ഗുണാനുഭവങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗവും രോഹിണി മകയിരം അരയും ചേർന്ന് വരുന്ന ഇടവക്കൂറുകാർക്ക് രാഹു പത്തിലും കേതു നാലിലും സഞ്ചരിക്കുന്ന കാലമാണ്. പത്തിലെ രാഹു നല്ലതായിട്ടാണ് പറയുന്നത്. നാലാം ഭാവവുമായി ബന്ധപ്പെട്ട് അമ്മ, വീട്, വീട്ടുപകരണങ്ങൾ ഇതിനെല്ലാം ദോഷകരങ്ങളാണ്. ശനി പതിനൊന്നിൽ സഞ്ചരിക്കുന്ന കാലം, വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്ന കാലം. ശനിയെക്കൊണ്ടും വ്യാഴത്തെക്കൊണ്ടും ഗുണാനുഭവങ്ങൾ വന്നു ചേരും. മകയിരം അരയും തിരുവാതിര പുണർതം മുക്കാലും വരുന്ന മിഥുനക്കൂറുകാർക്ക് രാഹു ഒമ്പതിലും കേതു മൂന്നിലും സഞ്ചരിക്കുന്ന കാലമാണ്. രാഹുവിൻ്റെ ഒമ്പതിലെ സ്ഥിതി നല്ലതല്ല, കാര്യതടസ്സങ്ങളെ ഉണ്ടാക്കും. കേതുവിൻ്റെ മൂന്നിലെ സ്ഥിതി നല്ലതാണ്. ധനലാഭം, കാര്യപ്രാപ്തി, ഉന്നത വിജയം ഇതൊക്കെ നേടാൻ കഴിയും. ശനി പത്തിൽ കണ്ടകശനി നടക്കുന്ന കാലം.
വ്യാഴം ജന്മത്തിൽ. ശനിയെക്കൊണ്ടും വ്യാഴത്തെക്കൊണ്ടും ദോഷാനുഭവങ്ങൾ വന്നേക്കാം. പുണർതം കാലും പൂയം ആയില്യവും ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് രാഹു എട്ടിലും കേതു രണ്ടിലും സഞ്ചരിക്കുന്ന കാലം. രാഹുവിൻ്റെ അഷ്ടമത്തിലെ സ്ഥിതിയും കേതുവിൻ്റെ രണ്ടിലെ സ്ഥിതിയും നല്ലതല്ല. ശനി ഒൻപതിലും വ്യാഴം പന്ത്രണ്ടിലും സഞ്ചരിക്കുന്ന കാലം. ശനിയെക്കൊണ്ട് ഗുണാനുഭവങ്ങൾ ലഭിക്കുമെങ്കിലും പന്ത്രണ്ടിലെ വ്യാഴസ്ഥിതി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനിടയാകും. മകം പൂരം ഉത്രം കാലും ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് രാഹു ഏഴിലും കേതു ജന്മത്തിലും സഞ്ചരിക്കുന്ന കാലം. ഏഴിലെ രാഹു മദ്യാസക്തി, അന്യസ്ത്രീ പ്രസക്തി, വിധവാബന്ധം തുടങ്ങിയുള്ള സ്വഭാവ വ്യതിയാനങ്ങൾ വന്നു ചേരാം. ജന്മത്തിലെ കേതു പകർച്ചവ്യാധികളൊക്കെ പിടിപെടാം. ശനി എട്ടിൽ അഷ്ടമശനി നടക്കുന്ന കാലം. വ്യാഴം പതിനൊന്നിൽ സഞ്ചരിക്കുന്ന കാലം. പതിനൊന്ന് ലാഭസ്ഥാനമാണ്. ഗുണാനുഭവങ്ങൾ വ്യാഴത്തെ കൊണ്ട് ലഭിക്കുമെന്നുള്ളതാണ്. ഉത്തരമുക്കാലും അത്തം ചിത്തിര അരയും ചേർന്ന കന്നിക്കൂറുകാർക്ക് രാഹു ആറിലും കേതു പന്ത്രണ്ടിലും സഞ്ചരിക്കുന്ന കാലം. ആറിലെ രാഹു വളരെ വിശേഷപ്പെട്ടതാണ്. പന്ത്രണ്ടിലെ കേതു നല്ലതല്ല. ശനി ഏഴിൽ കണ്ടകശനി നടക്കുന്ന കാലം. വ്യാഴം പത്തിൽ സഞ്ചരിക്കുന്ന കാലം. വ്യാഴത്തെക്കൊണ്ടും ശനിയെക്കൊണ്ടും ഗുണാനുഭവങ്ങൾ ലഭിക്കില്ല എന്ന് തന്നെ പറയാം. ചിത്തിര അരയും ചോതി വിശാഖം മുക്കാൽ ഭാഗവും ചേർന്ന് വരുന്ന തുലാക്കൂറുകാർക്ക് രാഹു അഞ്ചിലും കേതു പതിനൊന്നിലും സഞ്ചരിക്കുന്ന കാലം. രാഹുവിൻ്റെ അഞ്ചിലെ സ്ഥിതി നല്ലതല്ല, അത് പുത്രസ്ഥാനമാണ്. കേതുവിൻ്റെ പതിനൊന്നിലെ സ്ഥിതി ഗുണാനുഭവങ്ങൾ ലഭിക്കും, സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന കാലം. ശനി ആറിലും വ്യാഴം ഒൻപതിലും സഞ്ചരിക്കുന്ന കാലം. അത് ഭാഗ്യസ്ഥാനമാണ്. ശനിയെക്കൊണ്ടും വ്യാഴത്തെക്കൊണ്ടും ഗുണാനുഭവങ്ങൾ ലഭിക്കും. വിശാഖം കാൽഭാഗവും അനിഴം തൃക്കേട്ടയും ചേർന്ന നക്ഷത്രക്കാർക്ക് രാഹു നാലിലും കേതു പത്തിലും സഞ്ചരിക്കുന്ന കാലമാണ്. കർമ്മതടസ്സങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും വന്നു ചേരുന്ന സമയമാണ്. ശനി അഞ്ചിലും വ്യാഴം എട്ടിൽ അഷ്ടമത്തിലും സഞ്ചരിക്കുന്ന സമയം കൂടിയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നു ചേരാം. മൂലം പൂരാടം ഉത്രാടംകാലും ചേർന്ന ധനുക്കൂറുകാർക്ക് രാഹു മൂന്നിലും കേതു ഒമ്പതിലും സഞ്ചരിക്കുന്ന കാലം. മൂന്നിലെ രാഹു വളരെ വിശേഷപ്പെട്ടതാണ്. സർവകാര്യസിദ്ധി, വിജയം ഇതൊക്കെ നേടാൻ കഴിയും. കേതുവിൻ്റെ ഒമ്പതിലെ സ്ഥിതി ഭാഗ്യസ്ഥാനമാണ്, അത് നല്ലതല്ല. ശനി നാലിൽ കണ്ടകശനി നടക്കുന്ന കാലം. വ്യാഴം ഏഴിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി ഗുണകരമാണ്.
ഉത്രാടം മുക്കാലും തിരുവോണം അവിട്ടം അരയും ചേർന്ന മകരക്കൂറുകാർക്ക് രാഹു രണ്ടിലും കേതു എട്ടിൽ അഷ്ടമത്തിൽ. രാഹുവിൻ്റെ രണ്ടിലെ സ്ഥിതി ധനനാശത്തെ സൂചിപ്പിക്കുന്നു. അഷ്ടമത്തിലെ കേതു രോഗങ്ങളെ തരുമെന്നാണ്. ശനി മൂന്നിലും വ്യാഴം ആറിലും സഞ്ചരിക്കുന്ന കാലം കൂടിയാണ്. മൂന്നിലെ ശനി ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അവിട്ടം അരയും ചതയം പൂരുരുട്ടാതി മുക്കാൽ ഭാഗവും ചേർന്ന കുംഭക്കൂറുകാർക്ക് രാഹു ജന്മത്തിലും കേതു ഏഴിലും സഞ്ചരിക്കുന്ന കാലം. രാഹുവിൻ്റെ ജന്മത്തിലെ സ്ഥിതി നല്ലതല്ല. കേതു ഏഴിൽ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാം. ശനി രണ്ടിൽ ഏഴര ശനി നടക്കുന്ന കാലമാണ്. വ്യാഴം അഞ്ചിലും വ്യാഴത്തെ കൊണ്ട് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന സമയം കൂടിയാണ്. പൂരുരുട്ടാതി കാൽഭാഗവും ഉത്രട്ടാതി രേവതിയും ചേർന്ന മീനക്കൂറുകാർക്ക് രാഹു പന്ത്രണ്ടിലും കേതു ആറിലും സഞ്ചരിക്കുന്ന കാലം. രാഹുവിൻ്റെ പന്ത്രണ്ടിലെ സ്ഥിതി നല്ലതല്ല. കേതുവിൻ്റെ ആറിലെ സ്ഥിതി നല്ലതായിട്ടാണ്. ശനി ജന്മത്തിൽ ഏഴര ശനി നടക്കുന്നു. വ്യാഴം നാലിൽ സഞ്ചരിക്കുന്നു. ശനിയെക്കൊണ്ടും വ്യാഴത്തെക്കൊണ്ടും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന കാലം. തിരുവാതിര ചോതി ചതയം എന്നീ നക്ഷത്രക്കാരുടെ ദശാനാഥൻ രാഹുവാണ്. ഈ നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെ ദോഷഫലങ്ങൾ കുറവായിരിക്കും. അശ്വതി മകം മൂലം എന്നീ നക്ഷത്രക്കാരുടെ ദശാനാഥൻ കേതുവാണ്. ഈ നക്ഷത്രക്കാർക്കും കേതുവിനെ കൊണ്ടു ദോഷാനുഭവങ്ങൾ കുറവായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാഹുകേതു മാറ്റം മൂലം ഓരോ രാശിക്കാർക്കും വന്നു ഭവിച്ചേക്കാവുന്ന പൊതുവായ കുറേ ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഫലത്തിൽ മാറ്റം വന്നേക്കാം. രാഹുദോഷ പരിഹാരത്തിനായി സർപ്പക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുക. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ആയില്യപൂജയിൽ പങ്കെടുത്ത് യഥാവിധി വഴിപാടുകൾ നടത്തുക. കേതുദോഷ പരിഹാരത്തിനായി ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക. ശിവന് ധാരയും കൂവളമാലയും സമർപ്പിക്കുക. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.